യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം ധ്യാനിക്കുന്നത് സഖറിയാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനമാണ്. വചനം എങ്ങനെയാണ് പറയുന്നത്? പ്രത്യാശയുടെ തടവുകാരെ, നിങ്ങളുടെ രക്ഷാദുർഗമായ കർത്താവിലേക്ക് നിങ്ങൾ കണ്ണുകൾ ഉയർത്തുവിൻ. പ്രത്യാശയുടെ തടവുകാരെ എന്നാണ് പ്രവാചകനിലൂടെ ദൈവം നമ്മെ എല്ലാവരെയും വിശേഷിപ്പിക്കുന്നത്. നമുക്കറിയാം, പ്രത്യാശ ഏറെ നഷ്ടപ്പെട്ടു പോയ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ് നമുക്ക് പ്രത്യാശ നഷ്ടമാകുന്നത്? ഒരു പക്ഷേ നാം കരുതുന്ന നല്ല കാര്യങ്ങൾ നമുക്ക് സംഭവിക്കാതിരിക്കുമ്പോൾ നമുക്ക് പ്രത്യാശ നഷ്ടമാകാം. നമ്മൾ ഒരിക്കലും സംഭവിക്കരുതേ എന്ന് കരുതിയ ഒരു കാര്യം നമുക്ക് സംഭവിക്കുമ്പോഴും നമുക്ക് പ്രത്യാശ നഷ്ടമാകാം. വളരെ രോഗാതുരമായ ഒരു സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് പ്രത്യാശ നഷ്ടമാകാം. ഇങ്ങനെ ഏറെ പ്രത്യാശ നഷ്ടപ്പെടുന്നൊരു സമയത്ത് ദൈവം നമ്മെ അഭിസംബോധന ചെയ്യുകയാണ്, പ്രത്യാശയുടെ തടവുകാരെ. നമുക്കറിയാം, ലോകത്തിൽ മാനവരാശിയിൽ ഒരുപാട് ജനങ്ങൾ ഇന്ന് ഒരർത്ഥത്തിലുള്ള തടവറയിലാണ് കഴിയുന്നത്. സഭയുടെ ചരിത്രത്തിൽ, പ്രത്യേകിച്ചും സഭയുടെ എഴുതപ്പെട്ട ചരിത്രത്തിൽ ഇന്നേ വരെ ദൈവജനവും ഒരുമിച്ച് ബലിയർപ്പിക്കാതിരിക്കേണ്ട ഒരു സ്ഥിതി സഭയിലുണ്ടായിട്ടില്ല. ഒരുപക്ഷെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദിമ കാലഘട്ടത്തിലുണ്ടായ ആദ്യ ലോക ലോകമഹായുദ്ധങ്ങൾ, ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെയും രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ കാലത്ത് പോലും ഒരിക്കലും ദിവ്യബലി പൊതുജനവും ഒരുമിച്ച് അർപ്പിക്കുന്നതിന് തടസ്സമുണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അതിനു മുമ്പ് മതപീഡനത്തിൻ്റെ കാലത്ത് എവിടെയെല്ലാം ദൈവജനം ഒരുമിച്ച് കൂടുന്നുണ്ടോ അവിടെയെല്ലാം മനുഷ്യർക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്താനും കഴിയുമായിരുന്നു. എന്നാൽ നമുക്കറിയാം, ഇന്ന് ഷാലോം ടി വിയിലൂടെയും ഒട്ടേറെ ടെലിവിഷൻ ചാനലുകളിലൂടെയും ടെലിവിഷൻ സ്ക്രീനിങ്ങിലൂടെയൊക്കെയാണ് നമുക്ക് വചനം കേൾക്കാൻ കഴിയുന്നത്, നമുക്ക് പരിശുദ്ധമായ ബലിയിലോ ആരാധനയിലെല്ലാം പങ്കുപറ്റാനായിട്ട് കഴിയുന്നത്. ഇതാ ഒരു നിരാശയുടെ കരിമ്പടം മാനവരാശിയുടെ മുഖത്ത് നമ്മൾ ഒരിക്കലും കരുതാത്ത വിധത്തിൽ വന്നു പതിച്ച ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം നമ്മോട് പറയുന്നു, നമ്മൾ പ്രത്യാശയുടെ തടവുകാരായിരിക്കണം. ഒരു പക്ഷേ ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ, മാനവരാശിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം നിരാശ വന്നു ഭവിച്ച ദിവസം എന്നായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു, ലോകത്തിൽ ഏറ്റവും അധികം മനുഷ്യൻ നിരാശപ്പെട്ട ദിവസം യേശു കുരിശിൽ മരിച്ച ദിവസമായിരിക്കും. ശിഷ്യന്മാർ നിരാശപ്പെട്ടു, പ്രിയപ്പെട്ടവർ നിരാശപ്പെട്ടു. അവൻ്റെ പുറകെ നടന്ന ഓർസ്ലം തിരുവീഥിയിലെ ഒരുപാട് ദൈവജനങ്ങൾ നിരാശപ്പെട്ടു. അവൻ ഓശാന പാടിയവർ നിരാശപ്പെട്ടു. യേശുവിൻ്റെ കുരിശുമരണം വല്ലാത്ത നിരാശ മാനവരാശിയുടെ മുഖത്ത് ഒരു കരിമ്പടം പോലെ പതിഞ്ഞ ദിവസമായിരുന്നു. അന്ന് രാത്രിയിൽ, യേശു കുരിശിൽ മരിച്ച രാത്രിയിൽ, നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കുന്നത് പോലെ തന്നെ പിറ്റേ ദിവസം സാബത്തായതുകൊണ്ടും മരിച്ചവരുടെ ശരീരങ്ങൾ കുരിശിൽ കിടക്കുന്നത് നല്ലതല്ല എന്ന് അറിയാവുന്നതുകൊണ്ടും ശവക്കല്ലറ സമീപത്തായിരുന്നതുകൊണ്ടും യേശുവിനെ കുരിശിൽ നിന്നിറക്കി അവർ കല്ലറയിൽ സംസ്കരിച്ചു. നമുക്കിങ്ങനെ ചിന്തിക്കാം, അന്ന് യേശുവിനെ ശവസംസ്കരിച്ച ദിവസം, അന്ന് രാത്രിയോടെ എല്ലാവരും ആ നാടകീയമായ കാൽവരിക്കുന്നിൻ്റെ വേദിയിൽ നിന്ന് പിൻവാങ്ങി. ഒട്ടേറെ തിരികൾ ഏതൊരു ശവമഞ്ചത്തിൻ്റെ ചുറ്റും കത്തിച്ചു വെക്കുന്നത് പോലെ തന്നെ അന്ന് കത്തിച്ചു വെച്ചിട്ടുണ്ടായിരിക്കണം. അന്ന് രാത്രിയിൽ നമുക്കറിയാം, ഒരുപക്ഷെ തിന്മയുടെ ശക്തികൾ മുഴുവൻ, നാരകീയ ശക്തികൾ മുഴുവൻ ഏറ്റവുമധികം നൃത്തമാടി പാട്ടുപാടിയ ദിവസം ദുഃഖവെള്ളിയാഴ്ച ദിവസമാണ്. അവരുടെ പാട്ടിൻ്റെ ഈണത്തിൽ കൊടുങ്കാറ്റുപോലെ അന്ന് യേശുവിൻ്റെ ശവകുടീരത്തിൻ്റെ സമീപത്തുണ്ടായ മുഴുവൻ തിരികളും കെട്ടുപോയി. പക്ഷെ ഒരു തിരി മാത്രം എല്ലാ കൊടുങ്കാറ്റിനെയും അതിലംഘിച്ചുകൊണ്ട് നിലകൊണ്ടു. ഏതായിരിക്കും ആ തിരി? അത് മറിയത്തിൻ്റെ പ്രത്യാശ എന്ന് പറയുന്ന തിരുനാളമായിരിക്കും. ക്രിസ്തുവിൻ്റെ ശവകുടീരത്തിൽ തെളിഞ്ഞു നിന്ന ദീപം എന്ന് പറയുന്നത് മറിയത്തിൻ്റെ പ്രത്യാശ എന്ന് പറയുന്ന തിരിയാണ്. ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് മറിയത്തിൻ്റെ പ്രത്യാശ നമ്മുടെയും പ്രത്യാശയാക്കാൻ നമ്മൾ പഠിക്കണം. ഒരുപക്ഷെ മറിയം വളരെ വളരെയധികം താഴ്മയോടെയും എളിമയോടുകൂടി നിലകൊണ്ട ഒരു സ്ത്രീയാണ് എങ്കിൽ കൂടിയും മറിയം ഒട്ടേറെ ആർജവത്വമുള്ളൊരു സ്ത്രീ കൂടിയാണ്. ഒരുപാട് ആത്മബലം കൂടിയുള്ള സ്ത്രീയാണ്. അതുകൊണ്ടാണ് എല്ലാവരും പകച്ചു പിന്തിരിഞ്ഞോടിയിട്ടും അവൾക്ക് നിലകൊള്ളാൻ കഴിഞ്ഞത്. കാരണം എന്താണ്? അവൾക്ക് മാത്രമേ, ഒരുപക്ഷെ മറിയം മാത്രമേ ആപാദ ചൂടം മുറിവേറ്റ് തകർക്കപ്പെട്ട് കിടക്കുന്ന കുഴിയിൽ അടക്കം ചെയ്ത യേശുവിൻ്റെ ശരീരം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്ന് പരിപൂർണമായി വിശ്വസിച്ചവൾ. അവൾ പരിപൂർണമായി വിശ്വസിച്ചതുകൊണ്ട് തന്നെ ആ തിരുനാളത്തിൻ്റെ വെട്ടത്തിൽ, മറിയത്തിൻ്റെ തിരുനാളത്തിൻ്റെ വെട്ടത്തിലാണ് കർത്താവായ ഈശോ മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്യുന്നത്. എല്ലാ നിരാശകളും മാറും. കാരണം എന്താണ്? അന്ധകാരം പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ നിൽക്കുക സാധ്യമല്ല. സ്നേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ വെറുപ്പിന് അസ്തിത്വമില്ല, ഒരിക്കലും നിലകൊള്ളുവാൻ കഴിയുകയില്ല. എങ്ങനെ ഈ മറിയം സ്വന്തം അമ്മ, യേശുവിൻ്റെ അമ്മ എങ്ങനെയാണ് അന്ന് പ്രത്യാശയോടെ നിലകൊണ്ടത് എന്ന് ഈ പ്രത്യേകിച്ചും പ്രത്യാശ നഷ്ടപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് കാര്യങ്ങൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിൽ എങ്ങനെ മറിയം പ്രത്യാശയോടുകൂടി ജീവിതത്തിൻ്റെ അവസാന സമയം വരെയും നിലകൊണ്ടു എന്ന് കാണുന്നുണ്ട്. ഒന്നാമതായി, മറിയത്തിൽ പ്രത്യാശ എന്നും നിലകൊള്ളാനുള്ള കാരണം അവൾ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചിരുന്നു. കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ അവൾ വിശ്വസിച്ചിരുന്നു. ബൈബിളിൽ ഏതാണ്ട് മൂവായിരത്തിലധികം വാഗ്ദാനങ്ങൾ ഉണ്ട് എന്നാണ് ആ സഭാ പണ്ഡിതന്മാർ പറയുന്നത്. മൂവായിരത്തിലധികം വാഗ്ദാനങ്ങൾ. ഉദാഹരണത്തിന്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടിൻ്റെ രണ്ട് വാഗ്ദാനമാണ്. ഞാൻ പുനരുത്ഥാനവും ജീവനും, യോഹന്നാന്റെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തിയഞ്ച് ഒരു വാഗ്ദാനമാണ്. ഞാൻ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് അയച്ചു തരും, വാഗ്ദാനമാണ്. ഇതുപോലെ ഒരുപാട് വാഗ്ദാനങ്ങൾ വചനത്തിലുണ്ട്. ഈ വാഗ്ദാനങ്ങളിൽ മറിയം പരിപൂർണമായി വിശ്വസിച്ചു. അതുകൊണ്ടാണ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തത പാലിക്കുന്നവൾ എന്ന് അവളെക്കുറിച്ച് പറയുന്നത്. വിശ്വസ്തത പാലിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചവൾ എന്ന് അവളെക്കുറിച്ച് പറയുന്നത്. സഹോദരങ്ങളെ, യേശുവിൻ്റെ കുരിശുമരണത്തിൻ്റെ ഏറ്റവും അടുത്ത്, അല്ലെങ്കിൽ യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങളിൽ ഏറ്റവും ഒടുക്കം നടത്തിയ അത്ഭുതമായി പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിൽ പറയുന്ന ലാസറിനെ ഉയർപ്പിച്ച സംഭവമാണ്. യേശുവിനെ കുരിശുമരണത്തിലേക്ക് നയിക്കാൻ ഇടവന്ന ഏറ്റവും ഇമ്മീഡിയറ്റായൊരു റീസൺ എന്ന് പറയുന്നതും ലാസറിനെ ഉയർപ്പിച്ചു എന്നുള്ള അത്ഭുതമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായത്തിലാണ് നമ്മളത് കാണുന്നത്. യേശു ജെറുസലേമിലേക്ക് പോകുന്ന സമയത്താണ് ഈ അത്ഭുതം ഈശോ ചെയ്യുന്നത്. ഈ വീടുമായി യേശുവിന് നല്ല ബന്ധമുണ്ട്. ചില ബൈബിളിലില്ലാത്ത, അതേസമയം ബൈബിൾ രചിക്കപ്പെട്ട കാലങ്ങളിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ പറയുന്നത്, യേശുവിന് അവൻ്റെ പരസ്യകാല ജീവിതത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരുന്ന നേരത്ത് അത്തരം കാര്യങ്ങൾ മീറ്റ് ചെയ്യുന്നതിന് വേണ്ടി പോലും ലാസറിൻ്റെ വീട് ലാസറും മർത്തായും മറിയവും സഹായിക്കുമായിരുന്നു എന്ന് പറയാറുണ്ട്. എന്തുമായിക്കൊള്ളട്ടെ, ഒരുപാട് ലാസറിൻ്റെ കുടുംബവുമായി ഈശോയ്ക്ക് ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ലാസർ മരിക്കുന്നത്. ലാസർ മരിച്ചപ്പോൾ ഒരാളുടെ മരണം മാത്രമല്ല, മറിച്ച് യേശുവിൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതൻ്റെ മരണം കൂടിയാണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം.
ലാസർ മരിച്ചതിന് ശേഷമല്ല ഈശോ അറിയുന്നത്. ലാസർ രോഗിയായിട്ട് കിടക്കുമ്പോൾ അറിയിക്കുന്നുണ്ട് കാര്യങ്ങൾ. ഇതാ നിന്റെ സ്നേഹിതനായ, അതാണ് മർത്ത പറയുന്നത്, നിന്റെ സ്നേഹിതനായ ലാസർ ഇവിടെ രോഗിയാണ്, അതുകൊണ്ട് നീ വേഗം വരണം. ശിഷ്യന്മാർ ചെന്ന് പറഞ്ഞിട്ടും യേശു വരുന്നില്ല. അവർ വല്ലാതെ വിഷമിച്ചു, വല്ലാതെ നിരാശപ്പെട്ടു. എന്തുകൊണ്ടാണ് ഈശോ എൻ്റെ ആങ്ങളയെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരനെ സുഖപ്പെടുത്താനായിട്ട് വരാതിരിക്കുന്നത്? ഇത് പറഞ്ഞുകൊണ്ടാണ് മർത്തായും മറിയവും പരാതിപ്പെടുന്നതും പിറുപിറുക്കുന്നതുമെല്ലാം. അങ്ങനെ ഇരിക്കെ ലാസറിനെ സംസ്കരിച്ച് ഏതാണ്ട് മൂന്നാം ദിവസമായപ്പോഴാണ് ഈശോ അവിടെ ചെല്ലുന്നത്. ഈശോ പറഞ്ഞു, അവിടെ ചെന്നിട്ട് പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ തിരുവചനം, മർത്താ മറിയം, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. നമ്മൾ കേട്ടിരിക്കുന്ന വചനമാണ്, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. ഇത് പറഞ്ഞ ഉടനെ തന്നെ മർത്തായും മറിയവും പറഞ്ഞു, ഓ കർത്താവേ, ഞങ്ങളിത് കേട്ടിട്ടുണ്ട്, ഞങ്ങളിത് കേട്ടിട്ടുണ്ട്. ഞങ്ങളിത് കേട്ടിട്ടുണ്ടോ എന്നുള്ളതല്ല പ്രധാനപ്പെട്ടത്. യേശു ചോദിക്കുകയാണ്, ഈ വാഗ്ദാനങ്ങളിൽ, ഈ വാഗ്ദാനത്തിൽ നീ വിശ്വസിക്കുന്നുണ്ടോ? ഈ വാഗ്ദാനത്തിൽ നീ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ അവർക്കൊരു കാര്യം പിടികിട്ടി, വാഗ്ദാനമുണ്ട് എങ്കിലും ഈ വാഗ്ദാനത്തിൽ സമ്പൂർണമായി അവർ വിശ്വസിക്കുന്നില്ല. കാരണം എന്താണ്? യേശു പച്ചവെള്ളം വീഞ്ഞാക്കിയതും കണ്ണുപൊട്ടന് കാഴ്ച കൊടുത്തതും കേൾവിയില്ലാത്തവന് കേൾവി കൊടുത്തതും ഗനേസരുടെ നാട്ടിൽ കിടന്ന പിശാചുബാധിതനെ സുഖപ്പെടുത്തിയതെല്ലാം ഇവർക്കറിയാം. പക്ഷേ യേശു അന്നേ വരെ തൻ്റെ പരസ്യകാല ജീവിതത്തിൻ്റെ ഇടയിൽ, അത്ഭുതങ്ങളുടെ ഇടയിൽ മരിച്ച ഒരാളെ ഉയർപ്പിച്ച സംഭവം അവർ കേട്ടിട്ടില്ല. അങ്ങനെ അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. വാഗ്ദാനമുണ്ട്, പക്ഷേ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അതുപോലെ ഒന്ന് കർത്താവ് തൻ്റെ പരസ്യകാല ജീവിതത്തിൽ ചെയ്തിട്ടില്ല. യേശു പറഞ്ഞു, നമുക്ക് പോകാം, നമുക്ക് ആ കുഴിമാടത്തിലേക്ക് പോകാം. എന്നിട്ട് മരിച്ച ലാസറിനെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. എന്നാൽ ഈ ദിവസം കഴിഞ്ഞ് രണ്ട് നാളുകൾ കഴിയുമ്പോഴാണ് യേശു കുരിശിൽ മരിക്കുന്നത്. അവിടെയും ഒരു മറിയമുണ്ട്. ലാസറിൻ്റെ സഹോദരിയായ മറിയത്തെ പോലെ തന്നെ യേശുവിൻ്റെ അമ്മയായ മറിയമുണ്ട്. കുരിശിൻ്റെ യാത്രയിലുടനീളം ഈ അമ്മ ഹൃദയം പൊട്ടി കരയുന്നത് പോലും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഒരുപാട് സ്ത്രീകൾ വേദനിക്കുന്ന സമയത്ത്, നിരാശപ്പെടുന്ന സമയത്ത്, ബോധം കെട്ടുപോലും വീഴുന്ന സമയത്ത് ശിഷ്യന്മാരുടെ പ്രതിനിധിയായി ശിഷ്യന്മാരിൽ ഏറ്റവും ചെറുപ്പക്കാരനായ യോഹന്നാനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കുരിശിൻ്റെ താഴെ ഈ അമ്മ നിൽക്കുന്നുണ്ട്. അവൾ കരയുന്നില്ല, അവൾ വിഷമിക്കുന്നില്ല. പക്ഷേ അവളുടെ ഉള്ളിലൂടെ വചനം രേഖപ്പെടുത്തുന്നതനുസരിച്ച് ശക്തമായ ഇരുതല വാള് കടന്നു പോകുന്നുണ്ട്, വല്ലാതെ മുറിവേൽക്കുന്നുണ്ട്. എങ്കിലും അവൾ പിടിച്ചു നിന്നു. പിടിച്ചു നിൽക്കാനുള്ള കാരണം എന്താണ്? അവൾ വിശ്വസിച്ചു, വിശ്വസിച്ചു. എന്താണ് അവളുടെ വിശ്വാസം? ഈ കുരിശിൽ ഏറ്റിയവൻ അവൻ ഉത്ഥാനം ചെയ്യും. സത്യത്തെ എത്ര കാലം നമുക്ക് അടക്കി വെക്കാൻ കഴിയും?
സത്യത്തെ എത്ര കാലം നമുക്ക് മൂടിവെക്കാൻ കഴിയും? മൂന്നാം നാൾ യേശു ഉത്ഥാനം ചെയ്തുവെങ്കിൽ ഏതൊരു സത്യത്തെ മൂടിവെച്ചാലും ആ ഉത്ഥാനം ചെയ്യുക തന്നെ ചെയ്യും. സൂര്യൻ്റെ വെളിച്ചത്തെ മനുഷ്യന് അല്ലെങ്കിൽ കാർമേഘങ്ങൾക്ക് എത്ര കാലം മറച്ചു പിടിക്കാൻ കഴിയും? ലോകത്തിലെ മുഴുവൻ കാർമേഘങ്ങൾ ചേർന്ന് സൂര്യ വെളിച്ചത്തെ മറച്ചു പിടിച്ചാലും ശക്തമായ സൂര്യപ്രകാശത്തിനിടയിൽ കാർമേഘത്തെ ഭേദിച്ച് സൂര്യപ്രകാശം ഭൂമിയിൽ വന്ന് പതിക്കുക തന്നെ ചെയ്യും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ നിരാശയുടെ കാരണങ്ങളും ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ, പ്രത്യേകിച്ചും അവൻ്റെ വാഗ്ദാനങ്ങളിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ സഹോദരങ്ങളെ, അവൻ പുറത്തേക്ക് വരും. നമ്മുടെ നിരാശയുടെ കരിമ്പടങ്ങൾ മാറിപ്പോകും. സാഹചര്യങ്ങൾ നമ്മെ ഭയപ്പെടുത്തുന്നുണ്ട് എങ്കിലും, രോഗാതുരമായ ലോകം നമ്മെ ഒരുപാട് ഭീതിയിലാക്കുന്നുണ്ട് എങ്കിലും, വീടും ആശ്രമവും ദേവാലയത്തിൻ്റെ ഇരിപ്പിടങ്ങളും മെത്രാസനങ്ങളുമൊക്കെ തടവറകളായി മാറുന്നുണ്ട് എങ്കിലും ഓർക്കണം സഖറിയാ പ്രവാചകന്റെ വചനം, പ്രത്യാശയുടെ തടവുകാരെ, നിങ്ങളുടെ രക്ഷാദുർഗമായ കർത്താവിലേക്ക് നിങ്ങൾ നോക്കണം. നിങ്ങളുടെ രക്ഷാദുർഗമായ ക്രിസ്തുവിൽ, ദൈവത്തിൽ നിങ്ങൾ അഭയം പ്രാപിക്കണം. ഒന്നാമതായി വാഗ്ദാനത്തിൽ മറിയത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞതുകൊണ്ട് അവൾ നിരാശയിലേക്ക് പോയില്ല, മറിച്ച് പ്രത്യാശയുടെ ഭാവമായി മറിയത്തിന് നിലകൊള്ളാൻ കഴിഞ്ഞു. രണ്ടാമതായി മറിയം നിരാശപ്പെടാതെ പ്രത്യാശയിൽ നിലകൊള്ളാനുള്ള കാരണം അവൾ പറഞ്ഞു, ദൈവമേ അങ്ങയുടെ നാമം പരിശുദ്ധമാണ്. ദൈവമേ അങ്ങയുടെ നാമം പരിശുദ്ധമാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഒരശുദ്ധിക്കും പരിശുദ്ധിയെ ആത്യന്തികമായി മായ്ച്ചു കളയുക സാധ്യമല്ല. ദൈവത്തിൻ്റെ പരിശുദ്ധിയെ ഈ ഭൂമിയിലെ മുഴുവൻ അശുദ്ധിയെ ചേർന്നാലും മായ്ച്ചു കളയുക സാധ്യമല്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ അന്ധകാരത്തിന് സാധ്യതയില്ലാത്തതുപോലെ തന്നെ പരിശുദ്ധിയുടെ സാന്നിധ്യത്തിൽ അശുദ്ധിയെല്ലാം മാറിപ്പോകുമെന്നറിയാം. അവൾക്കറിയാം, ദൈവം പരിശുദ്ധനാണ് എങ്കിൽ ദൈവം മഹോന്നതനുമാണ്, ദൈവം ശക്തിയുള്ളവനാണ്. അവൻ്റെ കരബലം, പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയാറിൽ നമ്മൾ വായിക്കും, അവൻ്റെ കരബലം അവൻ പ്രയോഗിക്കും. ദൈവത്തിൻ്റെ കരബലം പ്രയോഗിക്കാൻ നമ്മൾ കാത്തിരിക്കണം.
ദൈവത്തിൻ്റെ ശക്തി പ്രയോഗിക്കാൻ നമ്മൾ കാത്തിരിക്കണം. ഇത് ചരിത്രത്തെയും ലോകത്തെയും മാറ്റുന്ന ഒന്നായിട്ട് മാറും. പ്രത്യേകിച്ചും പതിനാലാമത്തെ നൂറ്റാണ്ടിൽ പതിനാലാമത്തെ നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്ത് ലോകത്തെ മുഴുവൻ ഭയത്തിലാക്കിയ ഒന്നാണ് പ്ലേഗ് പടർന്നു പിടിച്ച സംഭവം. കണക്കനുസരിച്ച് പറയപ്പെടുന്നത് അൻപത് മില്യൺ ജനങ്ങളാണ് യൂറോപ്പിലന്ന് മരിച്ചു വീണത്. അഞ്ചു കോടി ജനം എന്ന് പറഞ്ഞാൽ അന്ന് യൂറോപ്പിൽ ജീവിച്ചിരുന്ന ജനങ്ങളുടെ അറുപത് ശതമാനമാണ്. യൂറോപ്പിൽ ജീവിച്ചിരുന്ന അറുപത് ശതമാനത്തിലധികം ജനം മരിച്ചു വീഴുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനായിട്ട് കഴിയുന്നില്ല. എല്ലാവരും നിരാശപ്പെട്ട് കഴിയുന്നു. ഈ സമയത്താണ് ആദ്യമായി യൂറോപ്പിനെ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിനായി സമർപ്പിക്കുന്നത്. കാരണം അവൾ പ്രത്യാശയുടെ നിറകുടമാണ്. അവളിലാണ് എല്ലാം സമർപ്പിക്കേണ്ടത്. ആദ്യ പന്തക്കുസ്തയിൽ എന്നതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ വരവ് വരെയും സഭയെ ഒരുക്കുന്നത് അവളാണ്. അതുകൊണ്ട് പ്രത്യാശ നഷ്ടപ്പെടുമ്പോഴൊക്കെ വിശ്വാസികൾ നോക്കേണ്ടത് അവളിലാണ്, അവളിലാണ്. അവളിൽ നോക്കിയാൽ വീണ്ടെടുപ്പ് സാധ്യമാണ്. അവളോട് ചേർന്ന് യുദ്ധം ചെയ്താൽ വീണ്ടെടുപ്പ് സാധ്യമാണ്. അങ്ങനെ മാനവരാശിയിൽ പ്രത്യേകിച്ച് യൂറോപ്പിൽ ജീവിച്ചിരുന്ന അറുപത് ശതമാനത്തിലധികം ആളുകൾ മരിച്ചു വീണപ്പോഴും ആ രാജ്യത്തെ വീണ്ടെടുക്കാൻ വിശ്വാസികളുടെ നിലപാടുകൾ മൂലം കഴിഞ്ഞു എന്ന് നമ്മൾ ഓർക്കണം. ഇക്കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിൻ്റെ പ്രൈം മിനിസ്റ്റർ അവിടുത്തെ ജനത്തെ അഡ്രസ്സ് ചെയ്തത്. അദ്ദേഹം ജനത്തെ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: സഹോദരങ്ങളെ, നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ രോഗങ്ങൾ വ്യാപിക്കുന്ന സമയത്ത് പോലും അഭയാർത്ഥികളെ പോലെ വലഞ്ഞവരാണ് നമ്മൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മാത്രമാണ് നമുക്ക് സ്വന്തമായൊരു രാജ്യമുണ്ടാകുന്നത്. ദൈവം കരുണാസമ്പന്നനായതുകൊണ്ട്, ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായതുകൊണ്ട് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെയും മറികടന്ന് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഇത് പറഞ്ഞുകൊണ്ടാണ് ഇസ്രയേലിലെ ജനത്തെ ആ മനുഷ്യൻ, ആ രാജ്യത്തിൻ്റെ അധിപൻ ഉത്തേജിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ നാമം പരിശുദ്ധമാണ്. ദൈവത്തിൻ്റെ നാമം എല്ലാത്തിനും ഉപരിയാണ്. അവന് ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല. മറിയം പ്രത്യാശയോടെ നിലകൊള്ളാനുള്ള രണ്ടാമത്തെ കാരണം ഇതാണ്: ദൈവമേ, നിന്റെ നാമം പരിശുദ്ധമാണ്. ദൈവമേ, നിന്റെ നാമം മഹോന്നതമാണ്. ദൈവമേ, നിനക്ക് ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല. ദൈവമേ, നിന്റെ കരബലം പ്രയോഗിക്കുക. മൂന്നാമതായി, പ്രത്യാശയിൽ മറിയം നിലകൊള്ളാൻ, പ്രത്യാശയുടെ മാതൃകയായി മറിയം നിലകൊള്ളാനുള്ള കാരണം അവൾ മൂന്നാമത് പറയുന്ന വചനമാണ്, അവിടുന്ന് തൻ്റെ പ്രിയരുടെ മേൽ തലമുറകൾ തോറും കരുണ വർഷിക്കും. തൻ്റെ പ്രിയരുടെ മേൽ ദൈവം തലമുറകൾ തോറും കരുണ വർഷിക്കും. നമ്മൾ ഈ കാലയളവിൽ പറയുന്നതാണ് കൊറോണ വൈറസ് എന്തൊരു സ്പീഡിലാണ് പകരുന്നത് എന്ന്. പക്ഷേ നമ്മൾ ഇങ്ങനെ കൂടി ഓർക്കണം, കൊറോണ വൈറസിനേക്കാൾ സമൂഹവ്യാപകമായ ഒന്നാണ് പാപം എന്ന് പറയുന്നത്. ഒന്ന് ശരീരത്തെ കൊല്ലുന്നുവെങ്കിൽ മറ്റൊന്ന് ആത്മാവിനെ കൊല്ലുന്നു. ഒന്ന് ഭൂമിയിൽ മരിച്ചു വീഴുന്നുവെങ്കിൽ മറ്റൊന്ന് ആത്മനാശത്തിലൂടെ സകലതിനും സകലതിൻ്റെയും അവസാനമായി ഭവിക്കുന്നു. മറിയം പറയുകയാണ്, തൻ്റെ പ്രിയരുടെ മേൽ തലമുറകൾ തോറും കർത്താവ് കരുണ വർഷിക്കും. കർത്താവിന് നമ്മുടെ ആത്മാവ് വളരെ പ്രധാനപ്പെട്ടതാണ്. യേശു മണ്ണിലേക്ക് ഭൂമിയിലേക്ക് അവതരിച്ചത് മനോഹരമായൊരു ജീവിതം നമുക്ക് വാഗ്ദാനം ചെയ്യാനല്ല. യേശു പ്രപഞ്ചത്തിലേക്ക് മനുഷ്യനായി ദൈവം അവതരിച്ചത് സന്തോഷകരമായൊരു ജീവിതം ലോകത്തിലെല്ലാവർക്കും ഉണ്ടാകുമെന്ന് പറയാനല്ല. യേശു ഭൂമിയിലേക്ക് അവതരിച്ചത് പാപത്തിൽ കഴിയുന്ന ദൈവജനത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം പാപം നിന്റെയും എൻ്റെയും ആത്മനാശത്തെ കൊണ്ടുവരും എന്നുള്ളത് കൊണ്ട്. മറിയം പറഞ്ഞു, ദൈവമേ, തൻ്റെ പ്രിയരുടെ മേൽ നീ കരുണ വർഷിക്കുമല്ലോ, അതുകൊണ്ട് നീ ഞങ്ങളുടെ മേൽ കരുണ വർഷിക്കണം. മാതാവിൻ്റെ അപ്പരീഷൻസ്, പ്രത്യക്ഷ പ്രത്യക്ഷീകരണങ്ങൾ എവിടെയെല്ലാം ഉണ്ടാകുന്നുണ്ടോ അവിടെയെല്ലാം മറിയത്തിലൂടെ ദൈവം പറയുന്ന കാര്യം ഇതാണ്, നിങ്ങൾ അനുദപിക്കണം, നിങ്ങൾ അനുദപിക്കണം, പുരോഹിതർ അനുദപിക്കണം, സഭാവൃന്ദങ്ങളിലുള്ളവർ അനുദപിക്കണം, ദൈവജനം ലോകം മുഴുവനും വേണ്ടി അനുദപിക്കണം. ദൈവത്തിൻ്റെ കരുണ അധികമായി ഭൂമിയിലേക്ക് വരാൻ. നമുക്കറിയാം, ദൈവം മനുഷ്യനെ ശപിക്കുകയല്ല. ദൈവത്തിന് എങ്ങനെ നമ്മളെ ശപിക്കാൻ കഴിയും? ഒരിക്കലുമില്ല. ദൈവം കോപിക്കുകയോ ക്രോധത്തോടെ കടന്നു വരികയല്ല ചെയ്യുന്നത്, മറിച്ച് ദൈവത്തിന് ദുഃഖമുണ്ട്. അതുകൊണ്ടാണ് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞത്, ദൈവത്തിൻ്റെ ദുഃഖം ക്രോധമായി ഭൂമിയിലേക്ക് ഒഴുകാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന്. ദൈവത്തിന് ദുഃഖമുണ്ട്. തൻ്റെ പ്രിയപ്പെട്ടവർ ദൈവത്തിൻ്റെ മാറിൽ നിന്ന് ചങ്ക് പിളർക്കെ വേദനിപ്പിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോൾ ദൈവത്തിന് വേദനയുണ്ട്. ദൈവത്തിൻ്റെ ദുഃഖമാണ് ലോകത്തിൽ വിപരീതമായി കടന്നു വരുന്ന ചില സംഭവങ്ങൾ. നമുക്ക് സ്നേഹത്തോടെ മറിയം ഓരോ അപ്പരീഷൻസിലും നൽകുന്ന അനുദപിക്കുക, അനുദപിക്കുക, ദൈവത്തിലേക്ക് പിന്തിരിയുക എന്നുള്ള വാഗ്ദാനത്തെ സ്നേഹത്തോടെ നമുക്ക് സ്വീകരിക്കാം. നമുക്ക് ഈ ധ്യാന ചിന്ത അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഉള്ളിൽ സൂക്ഷിക്കാം. പ്രത്യാശ നമ്മൾ ഒരിക്കലും കൈവിടരുത്. പ്രത്യാശയുടെ തടവറയിലാണ് നമ്മൾ. നമ്മൾ വീട്ടിലാണ് എന്ന് കരുതിക്കൊണ്ട് നമ്മൾ സ്വസ്ഥരാകണമെന്ന് നിർബന്ധമില്ല. നമ്മൾ മറ്റു ജോലികൾ എല്ലാം ഒഴിവാക്കി വീടുകളിലോ ആശ്രമങ്ങളിലോ ദേവാലയങ്ങളിലോ മെത്രാസന ഇടങ്ങളിലോ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ ആരും സ്വസ്ഥരാകണമെന്ന് നിർബന്ധമില്ല. കാരണം എന്താണ്? സ്വസ്ഥത ഉള്ളിൽ സംഭവിക്കേണ്ട ഒന്നാണ്. ജോലി ചെയ്ത് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ ആരും സ്വസ്ഥരാകണമെന്ന് നിർബന്ധമില്ല. സ്വസ്ഥത ലഭിക്കണമെങ്കിൽ പ്രത്യാശയുടെ ഉറവിടമായ ക്രിസ്തുവിൽ നമ്മൾ അഭയകേന്ദ്രമായി നമ്മളെ തന്നെ കൊടുക്കണം. സക്കറിയ പ്രവാചകന്റെ പുസ്തകം ഒൻപതിൻ്റെ പന്ത്രണ്ട്, പ്രത്യാശയുടെ തടവുകാരെ നിങ്ങളുടെ രക്ഷാദുർഗമായ കർത്താവിലേക്ക് നിങ്ങൾ നോക്കുവിൻ. തടവറയിൽ കഴിയുന്ന മനുഷ്യർ അവരുടെ ജീവിതത്തിൻ്റെ അവസാനത്തെ സമയമാകുമ്പോൾ ചെയ്യുന്ന വല്ലാത്തൊരു വിഡ്ഢിത്തരമുണ്ട്. ആ വിഡ്ഢിത്തരം ഇതാണ്: ജയിലിൽ നിന്ന് മോചിതമാകേണ്ടതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ അവർ ജയിൽ ചാടും. കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ആ ജയിൽ ചാടുന്നതോടെ എല്ലാ കാലത്തേക്കുമായി അവർ തകർക്കപ്പെടുകയും ചെയ്യും. ഞാനും നിങ്ങളും ഒരു തരം ജയിലിലാണ്, തടവറയിലാണ്. അവസാനം വരെ കാത്തു നിൽക്കണം. എങ്കിലേ പ്രത്യാശയുടെ തിരുനാളത്തിൻ്റെ മുമ്പിൽ ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തെ നമുക്ക് കാണാൻ കഴിയൂ. ഉള്ളിൽ നമുക്കൊരു പ്രാർത്ഥന സൂക്ഷിക്കാം. മറിയത്തിൻ്റെ തിരുനാളത്തിൻ്റെ മുമ്പിൽ ഉത്ഥാനം ചെയ്ത ഈശോയെ ഞങ്ങളുടെ നിരാശയുടെ കരിമ്പടങ്ങളെല്ലാം മാറ്റി പ്രത്യാശയുടെ വെട്ടം കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും നിറയ്ക്കണമേ. ആമേൻ.